Welcome to Bindu'Zz Dreams.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളെ കടയിലൊക്കെ പോയിട്ട് ഏ ഞങ്ങളെ കടയിലൊക്കെ പോയിട്ട് വന്നതാണ്.
ഞാനിതിന് കേക്കണ്ടേ?
ഇതാ നിറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. ഇതെന്തുവാ?
അത് മോഹൻലാൽ ചെയ്ത വീട്ടിൽ സർപ്രൈസാ. നമ്മൾ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാം.
പ്രൈസ് വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ അമ്മച്ചിനെ കാണാത്തവരൊക്കെ അമ്മച്ചിനെ കണ്ടോ? നമ്മൾ കുറേ പാത്രങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്, കുറേ പൊടികളൊക്കെ ഇട്ട് വെക്കാൻ.
ഞാനും കൂടി വന്നിട്ട് അത് കാണിക്കാം.
അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, കുറേ പേരെ കണ്ടു കേട്ടോ. നമ്മൾ തൊടുപുഴ അറ്റ്ലസിലാണ് പോകുന്നത്. പാത്രങ്ങളൊക്കെ വാങ്ങാനായിട്ടും അങ്ങനെയുള്ള കുറേ എല്ലാ കാര്യങ്ങളും, ഉപ്പ് മുതൽ കർപ്പൂരം വരെ കിട്ടുമെന്നൊക്കെ പറയില്ലേ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊക്കെ പറയുമല്ലോ. അപ്പം അവിടെ പോയി നമ്മൾ പാത്രങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പം അങ്ങനെ വാങ്ങിക്കഴിഞ്ഞപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു കാര്യം കൂടി വാങ്ങിയിട്ടുണ്ട്. അതപ്പം എന്താണെന്ന് കാണാം. അതിന് മുമ്പ് നമുക്ക് പാത്രങ്ങളൊക്കെ എന്തൊക്കെ പാത്രങ്ങളൊക്കെ വാങ്ങിയെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത് പതുക്കെ അതവിടെ കൊണ്ട് വെച്ചേരാ.
അങ്ങോട്ടേക്കണം, കാണിക്കാം.
അപ്പം നമ്മളിതേ പാത്രങ്ങളൊക്കെ വാങ്ങിയത് ഉടനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇച്ചിരി മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മീൻ യാദൃശ്ചികമായിട്ടങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം കഷണങ്ങളൊന്നും ആക്കിയിട്ടില്ല, കഷണങ്ങൾ നമുക്ക് തന്നെ ആക്കിയാൽ മതി. നമ്മൾ ഒരു കിലോയായിട്ട് തൂക്കി വാങ്ങുക ചെയ്ത്. എടാ പാത്രം എടുത്തോണ്ട് വന്നേടാ. ആ സാറിൽ അതവിടെ വെച്ചേരെ. ആ പാത്രം എടുത്തോണ്ട് വാ. ഈ മീനിപ്പം നേരെ തൽക്കാലം നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് കൊണ്ടുവയ്ക്കാം. ആൻസൂട്ടിന് പറ്റിയ പറ്റ് നമ്മൾ ഐസ്ക്രീം രണ്ട് പാക്കറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്, രണ്ട് ബോട്ടിൽ ഐസ്ക്രീം കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ ആൻസൂട്ടിന് ചുമയായതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പാടില്ല. ആ ഒരു ദുഃഖത്തിലിരിക്കുന്ന ആൻസുകൂട്ടനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ പ്രാണി ഇവിടെ കിടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ പാത്രങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കണം, പാത്രങ്ങളൊക്കെ കാണിക്കണം. ചേട്ടൻ ഡ്രസ്സ് മാറുകയാണ് സുഹൃത്തുക്കൾ, ചേട്ടൻ ഡ്രസ്സ് മാറുകയാണ്. നമ്മളിന്ന് വാങ്ങിയത് ദാ ഇത് മൂന്നെണ്ണം എഴുപത്തൊമ്പത് രൂപ ഓഫറാണ്. തൊടുപുഴ അറ്റ്ലസ് ഗാന്ധി സ്ക്വയറിലെ അറ്റ്ലസിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. ഇത് ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, പക്ഷെ രണ്ടെണ്ണം എത്ര രൂപയായിരുന്നു? എത്രയായിരുന്നടാ? എഴുപത്തൊമ്പത് രൂപ.
എഴുപത്താറ്
ഇതെല്ലാം എഴുപത്തൊമ്പത് രൂപയുടെ കളിയാണ് കേട്ടോ ഇന്നത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ മൂന്ന് ടിന്ന് എഴുപത്തി ഒൻപത് രൂപ. അതുപോലെ ഈ രണ്ട് ടിന്ന് എഴുപത്തി ഒൻപത് രൂപ.
എഴുപത്തൊമ്പത്.
അതുപോലെ തന്നെ ഈ സാധനം ഈ സാധനം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന തുരുമ്പ് പിടിച്ച് പോയതാണ്. നമ്മൾ പാത്രമൊക്കെ ചൂടായി കഴിയുമ്പോൾ പിടിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് വെറുതെ ഇങ്ങനെ പിടിച്ച് നമ്മൾ ഈ പേപ്പറോ തുണിയൊക്കെ കൂട്ടി പിടിച്ച് വെറുതെ ഇതാകണ്ടല്ലോ, കൈ പൊള്ളിക്കണ്ടല്ലോ എന്നോർത്തു. പിന്നെ ഇത് ഇത് പുല്ലുമാന്തിയാണ് കേട്ടോ. ഈ പുല്ലുമാന്തി എന്ന് പറഞ്ഞ സാധനം ഞാൻ വാങ്ങിയതാണ് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ചേട്ടൻ പറഞ്ഞു വേണ്ട, ചേട്ടൻ്റെ കയ്യിൽ വേറെ പുല്ലുമാന്തി ഉണ്ട്, അതൊന്ന് വെൽഡ് ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് വെൽഡ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല, അതൊരു നല്ല കട്ടിയുള്ള സാധനം ഇത്, അതുകൊണ്ട് ഞാനിത് വാങ്ങി. പക്ഷേ ടോട്ടൽ ഒന്നാമത് റിഡക്ഷൻ സെയിൽ, അതിൽ നിന്നും പിന്നെയും അവർ നൂറ്റി അൻപത്തെട്ട് രൂപയോളം എനിക്ക് കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം എനിക്കിത് ലാഭമാണ്. അങ്ങനെ നമ്മൾ ഈ പുല്ലുമാന്തി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മീൻ വെട്ടണ ഒരു പാത്രമാണ്, പക്ഷേ മീൻ വെട്ടണ കത്രികയാണ്. അമ്മച്ചി അമ്മ എൻ്റെ പൊന്നിയിറക്കം അവിടെ വന്നുകൊണ്ട് പെടച്ചോണ്ട് നിൽക്കല്ലേ നീ. അപ്പം പെടച്ചോണ്ട് നിൽക്കാൻ നീ അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കാതെയോ എന്നതാ ഇപ്പൊ കാ കാലിലേക്കാണോ വീണേ? ഇപ്പൊ മീൻ വെട്ടണ കത്രിക അമ്മച്ചി പറഞ്ഞു അമ്മച്ചിക്ക് മീൻ വെട്ടാൻ കത്രിക കൊണ്ട് വെട്ടാറ്. ഇത് ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് കത്രികയാണ് കേട്ടോ, നല്ല കത്രികയല്ല. പിന്നെ നമ്മൾ ചെറിയ ചാളയൊക്കെ വാങ്ങി നമുക്ക് വെട്ടി പഠിക്കാമല്ലോ എന്ന് ഓർത്ത് വാങ്ങിയതാ, മെഷീൻ വാങ്ങിയതുപോലെ. പിന്നെ വാങ്ങി ഇത് ഈ ഒരു പാത്രമാണ് കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒരു കാണാനുള്ള ഭംഗിക്ക് എടുത്താണെങ്കിലും ഇതെന്തേലും പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ നമ്മളിതിനകത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചാൽ ആ വെള്ളം ദേ താഴേക്ക് ചാടി അവിടെ കിടന്നോളും. അങ്ങനെ നമ്മളത് വാങ്ങിയത്. പിന്നെ ഒരു അച്ചാർ അച്ചാർ പൗഡർ ഇടാനുള്ള ഒരു പാത്രമാണ്. ഇതിന് രണ്ടെണ്ണം എഴുപത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉണക്കപ്പയർ, ചെറുപയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ വാങ്ങുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങി വെച്ച പാത്രമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ പാത്രം വാങ്ങാൻ ഇതല്ല നമ്മൾ വാങ്ങാൻ പോയത്, ഈ റോസ് കളറിലിരിക്കുന്ന ടിന്നില്ലേ അത് വാങ്ങാനാണ് നമ്മൾ പോയത്. അപ്പോൾ പിന്നെ നമ്മളിതേ അഞ്ച് കിലോ അരിപ്പൊടി ഇടാനായിട്ട് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം, അപ്പം പൊടി ഇടണം, പുട്ടുപൊടി ഇടണം, അങ്ങനെ രണ്ട് ഇത് വാങ്ങി. പിന്നെ നമ്മൾ ചെടിച്ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചവിട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം അവിടെ ഇടാനും ഒരെണ്ണം പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ നിൽക്കുന്ന സിങ്കിൻ്റെ താഴേക്ക് വെള്ളം വീഴുന്നുണ്ട്, അവിടെ ഇടാൻ വലിയൊരു ചവിട്ടിയാണിത്. പിന്നെ നമ്മൾ വാങ്ങിയത് ഇതാ ഇതാണ് കേട്ടോ, രണ്ട് മുറം, അതായത് ഒരു ചെറിയ മുറം ഒരു വലിയ മുറവും കൂടെ എഴുപത്തൊമ്പത് രൂപയ്ക്ക്. ഇത് മൊത്തം എഴുപത്തൊമ്പതിൻ്റെ കളിയാണ് മക്കളെ. അപ്പോൾ അതേ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല, കാരണം ഇത് വെക്കാനായിട്ട് എനിക്കൊരു ടിന്നൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ക്രിസ്റ്റലിൽ പോയി കുറേ സാധനങ്ങൾ വാങ്ങി വെച്ചേക്കുവാ. അതെല്ലാം കൂടി ഇനി പൊട്ടിച്ച് നമുക്ക് ഈ ടിന്നിലേക്ക് നമുക്ക് മാറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യണം. നമ്മൾ കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഗ്രീൻ പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറുപയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, വൻപയറുണ്ട്, പിന്നെ ഇത് ഗരം മസാല, പിന്നെ സന്തൂറിൻ്റെ മൂന്ന് സോപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, പയറ്, പരിപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ദാ ഇവൻ്റെ ഇസഡെന്നും പറഞ്ഞുകൊണ്ട് പണ്ട് എൻ്റെ ചേട്ടാ ഈ ഒരു സോപ്പ് മാത്രം കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ലൈഫ് ബോയ് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ആൻസർ നല്ല അതിൻ്റെ പൗഡറൊക്കെ പണ്ടുണ്ടായിരുന്നടാന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ് നമ്മൾ ഈ ഒരു സോപ്പ്. ഹായ്, അപ്പം നമ്മൾ നമ്മുടെ സർപ്രൈസ് കാണിക്കുന്നതായിരിക്കും. സത്യത്തിൽ ഈ ഒരു സർപ്രൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ എടുത്തത്. ഷോപ്പിൽ നിന്നൊക്കെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പിന്നെ ഇത് വാങ്ങിയ കാര്യം ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് കയറി കാണണം. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു സർപ്രൈസിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ആൻസൂട്ടൻ ഈ ഒരു പാക്കറ്റിൽ നിന്നും സർപ്രൈസ് എടുക്കുന്നതായിരിക്കും.
ആദ്യം ചെറുത് വലുത്.
ഏതെങ്കിലും എടുത്തോ, നമുക്ക് അങ്ങനെയൊന്നുമില്ല.
ആദ്യം ആദ്യം ചോട്ടേനെ.
അപ്പൊ നമ്മൾ സർപ്രൈസ് എടുക്കും. ജീവനുള്ള സർപ്രൈസാണ്, ശ്വാസമൊക്കെ പോകുന്ന സർപ്രൈസാണ്. വാവ്, ദാ സർപ്രൈസ് സർപ്രൈസ് വന്നിരിക്കുകയാണ് നമ്മുടെ സർപ്രൈസ്. അടിപൊളി. അപ്പൊ ദാ നമുക്ക് വീണ്ടും ഒരു കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഇത് മാത്രമൊന്നും അല്ല കേട്ടോ, നമുക്ക് വേറെ ഒരു അഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾ വേറെ രണ്ട് വേറെ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഏത് പറഞ്ഞു?
പിന്നെ ഇവരിപ്പം ഇതാ, ഇത് നമ്മുടെ ബൊമ്മാസ്, ഇത് നമ്മുടെ കൊക്കോ.
കൊക്കോ.
പുതിയ പേരിട്ട് നമ്മുടെ സ്വീറ്റി എന്നുള്ള പേരൊക്കെ മാറ്റിയില്ലേടാ, കൊക്കോ എന്ന് വിളിക്കാം ഇനി മുതൽ കൊക്കോ. അപ്പം ഇത് പെടക്കുഞ്ഞാണ്, ഇത് പൂവൻകുഞ്ഞാണ്. ഇവരുടെ കാലിലൊക്കെ കണ്ട അലങ്കാര കോഴികൾ പോലത്തെ കോഴിയാണ്. തമിഴ്നാട്ടിൽ നിന്നും വന്നൊരു ചേട്ടൻ വണ്ടിയുമായിട്ട് മുതലക്കോടത്ത് ഇങ്ങനെ സ്റ്റേ ചെയ്യുന്നുണ്ട്.
ആദ്യം.
അപ്പം അവിടെ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ഇങ്ങനത്തെ ഒരു കോഴിയെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടുകൊണ്ട് നമ്മൾ പോയി കുഞ്ഞുങ്ങളെ വാങ്ങിയതാണ്. അപ്പോൾ വാങ്ങുമ്പോൾ എന്താണേലും നമുക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ നമ്മുടെ ഇ- ഇവനെ നമുക്ക് വളർത്തി, ഇവനെ ഈ പ- പെങ്കൊച്ചിനെ കൂടെ നമുക്ക് വളർത്തി മിടുക്കനാക്കി എടുക്കണം എന്നുള്ള വിചാരമൊക്കെ ഉണ്ട്. ഇന്ന് ചിരിക്കണ.
ഇത് പൂവനല്ലേ?
അപ്പോൾ ചേട്ടനാണ് നമുക്ക് കോഴിയെ വാങ്ങിച്ചു തന്നത്. ചേട്ടൻ കോഴി വളർത്തൽ ഇവിടെ ആരംഭിച്ചു.
ഇതേ
നമ്മൾ കോഴിക്കൂടൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഏ ഇത് പൂവൻ തലേ പൂ കണ്ടില്ലേ, പൂവല്ല ഒരു സൈസ് സാധനം.
ഇത് പൂവനല്ലേ?
പിന്നെ അത് പേട. ഇത് നല്ല മിടുക്കന, കണ്ടാ അറിയാം, പ്രാവ് പോലെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ കരിങ്കോഴികളെ വാങ്ങി വിട്ടിട്ടുണ്ട്. ഖൽഗം രണ്ട് കുഞ്ഞുങ്ങളെ വാങ്ങി വിട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വേറെ ഇടുന്നതായിരിക്കും. ഇതിപ്പം നമ്മൾ കൊല്ലാനും വിൽക്കാനുമായിട്ട് വളർത്തുന്നതല്ല. ഇത് ഉം, ഇവരുടെ ലൈഫ് എന്ന് തീരുന്ന അതുവരെ ഇവർ നമ്മുടെ കൂടെ കാണും രണ്ടുപേരും. വാ, അതിന് വിട്ടടാ, വരുമോന്നറിയാം ഇതിൻ്റെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ. അപ്പം ഇവൻ്റെ പേരാണ് ബൊമ്മാസ്, അവളുടെ പേരാണ് കൊക്കോ. ഇങ്ങ് കയറ്റി വിട്ടേടാ അവൻ്റെ അടുത്ത്, ഇവൻ്റെ അടുത്തേക്ക് വിട്ടേ. ഇവർ ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വന്ന വഴിക്കെല്ലാം ഇവർ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാ നമ്മളെ എങ്ങോട്ടാ കൊണ്ടുപോണേ, നമ്മുടെ കൂടെയുള്ള കുഞ്ഞുങ്ങളെ ഒന്നും കണ്ടില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ ഇരുന്നോണ്ടിരുന്നേ. പൂവൊക്കെ ഉണ്ടല്ലോ തലയിൽ, തൂവലൊക്കെ ഉണ്ടല്ലോ തലയിൽ. രണ്ട് പക്ഷി കുഞ്ഞുങ്ങൾ, നല്ല വെള്ള കുഞ്ഞുങ്ങൾ. എന്നാ മിണ്ടാത്ത?
അല്ല, അതിങ്ങനെ വന്ന് ഇങ്ങനെ നോക്കണ.
പൂവനനങ്ങാതിരിക്കുവാ.
അതിനെ പൊതിഞ്ഞു പിടിച്ചപ്പോൾ അത് സുഖത്തിലിരിക്കുക. കൊക്ക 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 കൊക്ക.
ഉം.
പൂവൻ കുഞ്ഞാണോ ഇത്? ബ്ലാക്ക് കോഴി ഉണ്ടായിരുന്നു ഇവിടെ, കരിങ്കോഴി ഉണ്ടല്ലോ, അതുകൊണ്ട് വൈറ്റ് കോഴീനെടുത്ത്.
ഒരു കാര്യം ചെയ്താൽ മതി. ആ അവിടെ തന്നെ ആ ആ പുറകുവശത്തെ ആ പട്ടി കിടക്കണതിൻ്റെ അവിടെ ഒരു കൂടടിച്ചാൽ മതി.
എങ്ങനെ
വലയുണ്ട്.
എങ്ങനെ നെറ്റും കൊണ്ടോ? നെറ്റ് വാങ്ങിയോ?
തട്ടിക്കൂട്ടായിട്ടില്ല, സ്ഥിരമായിട്ടുള്ള.
ആ അയറയത്ത് തന്നെ.
ഉം.
എന്നിട്ട് ഇവരെ അവിടെ ഇടാനാ, അലങ്കാര കോഴി പോലെ.
ഉം. പട്ടി ആളുണ്ട് തന്നെ. ആ
അങ്ങനെ അടിക്കാൻ അറിയാവോ ചേട്ടന്?
ആ അത് പട്ടി കഷ്ണം മതി. പട്ടി കഷ്ണം അടിച്ച് നാല് ഇത് വല മേടിച്ചാൽ മതി.
ഞങ്ങളുടെ അമ്മാസ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു.
ഏ അപ്പോൾ അപ്പോൾ ഇവ അങ്ങ് എടുത്തോളും.
എൻ്റെ പൊന്നോ.
പ- പട്ടിയായിട്ട് അങ്ങോട്ട് ആയിക്കോളും, ഇതായിക്കോളും.
പട്ടിക്ക് കോഴീനെ വലിയ ഇഷ്ടമാണ്, കാക്കേനെ ഇഷ്ടമാണ്, കോഴീനെ ഇഷ്ടമാണ്.
അല്ല, അതാ പറഞ്ഞത്.
ഞാൻ എടുത്തിട്ടില്ല.
അവന് വാ, കൊക്കോയും കുക്കോയും ഒക്കെ കയറി വാ.
കൂടില്ല, കൂ- കൂടി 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 കൂടില്ലാതെ പറ്റൂല.
നീ എന്തിനെടുക്കണ? അത് എൻ്റെ കുഞ്ഞാ.
പിന്നെ എൻ്റെ ഞാനാ എടുത്തത് അതിനെ കേട്ടോ.
നീയാ കരിങ്കോഴീനൊക്കെ പോയി നോക്ക്. അത് പറയാൻ പറ്റില്ല. അവന് ഞാൻ എടാ അവരെ ഒന്നിച്ചിരുത്തടാ, നീ ഇങ്ങോട്ട് ചേർന്നിരിക്കടാ.
ഞാനാ ഇത് കണ്ടത്.
നീ എന്നാ മനുഷ്യ പറ്റില്ലാത്ത ചെറുക്കൻ. നീ എന്നാ എങ്ങനെയുണ്ടടാ?
സൂപ്പർ.
ഇപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ വന്നിരിക്കുകയാണ്. ഏഴെണ്ണം അപ്പുറത്ത് കിടപ്പുണ്ട് കേട്ടോ. അതുങ്ങളെ ഞാൻ പിന്നെ കാണിച്ചു തരാം. കൂടൊക്കെ സെറ്റ് ചെയ്ത് കൂടൊക്കെ പിടിപ്പിച്ച് കൂടൊക്കെ എടുത്ത് വെക്കണ വീഡിയോ ഒക്കെ ആക്കിയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് വിടണൊക്കെ കാണിക്കാമല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞൊരു പക്ഷിക്കുഞ്ഞിനോടത്തോളം ഉള്ളല്ലേടാ, നോക്കിയാടാ അല്ലേ? കുഞ്ഞൊരു പക്ഷിക്കുഞ്ഞിരിക്കും പോലെ, ശരിക്കൊരു പക്ഷിക്കുഞ്ഞിരിക്കും പോലെ നീളത്തിൽ.
ഒറ്റ നോട്ടം നോക്കിയാൽ ഇതാണ് പ്രാവ്.
പ്രാവാന്ന് ഓർക്കോളൂ കണ്ട, കോഴിയാന്ന് തോന്നൂല.
ഉം, ഉം, ഉം.
അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ കാര്യം പറഞ്ഞാൽ പറഞ്ഞു, ആ കോഴീനെ എടുത്തോണ്ട് നോക്കൂ, കാശൊന്നും തരണ്ട, ചുമ്മാ തന്നേക്കാം, അത് കൂട്ടി കയറൂല, അതാണ് പ്രശ്നം. അന്നേരം അവിടെ ഒരു ചെറിയ കൊച്ചുണ്ട്, അതിനൊരു വിഷമമൊക്കെ ആവൂലേ. അപ്പം പിന്നെ നമ്മൾ പോയി വേറെ കോഴീനെ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
ഞാൻ അതാണ്.
നീ തൊടണ്ട, രണ്ടും എൻ്റെ കോഴിയാ, നീ തൊടയേ വേണ്ട.
രണ്ടുണ്ട്. ഞാനാ ഇതിനെടുത്തത്.
ഇതെൻ്റെ മമ്മാസ.
അല്ല, ഇതെൻ്റെ മാസ്.
നീ എന്നിട്ട് വാസ്കുവിന് തീറ്റ പോലും കൊടുക്കൂലല്ലോ.
ഞാൻ കൊടുക്കാറുണ്ട്. ഇന്ന് ഞാനല്ലേ കൊടുത്തത്. അയ്യേ,
നീ ഗുളിക കഴിച്ചോ?
ആ ഇന്ന് മരുന്ന് മാറിപ്പോയി.
എവിടെ? ആ
അടപ്പിരിക്കണ മറ്റേതെടുത്ത് കുടിച്ച്.
ആ മേശപ്പുറത്താ ഇതിരിക്കണേ, മറ്റേത് അപ്പുറേ ഇരിക്കണേ.
ആ അടപ്പിരിക്കണ കുടിച്ച്.
അടപ്പില്ലാത്ത മരുന്നാ. ആ പെടക്കുഞ്ഞ് പാവാട്ടോ, അനങ്ങാതിരിക്കുക. കുഞ്ഞു കുഞ്ഞാ, കുഞ്ഞു കുഞ്ഞ. അപ്പം എല്ലാവർക്കും കോഴിക്കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതായിരുന്നു നമ്മൾ പറഞ്ഞ ആ ഒരു കൊച്ചു സർപ്രൈസ്. നിങ്ങൾക്ക് തീറ്റ വെള്ളമൊക്കെ കൊടുക്കാറുണ്ടോ ദൈവം തമ്പുരാനറിയാം.
അപ്പൊ ദാ ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. എങ്ങനെയുണ്ട് ആൻസ?
കൊള്ളാം.
കൊള്ളാവാ? പെടക്കുഞ്ഞാണോ ഇതാ? കുഞ്ഞു പെടക്കുഞ്ഞാണോ? അയ്യോടാ, അതിൻ്റെ കഷത്തിനകത്തേക്ക് കയറിയിരിക്കും. അതിനവിടെ ഇവനവിടെ അവനവിടെ അവനവിടെ കയറ്റി വെച്ചേടാ.
അതോടെ പോയി.
അത് നിങ്ങളൊരു കാര്യം ചെയ്യണല്ലോ, ആ വലിയ ബക്കറ്റ് എടുക്കാലോ.
ആ എൻ്റെ അടുത്ത് കയറ്റി കിടത്തിക്കോ. ഞാൻ ആണെങ്കിൽ വെച്ചോ കുത്തി പിടിച്ചോണ്ട് കിടന്നോളാം.
ഏ എന്നാ പിന്നെ ഉം.
എൻ്റെ അടുത്ത് കിടത്തിക്കോ കോഴിക്കുഞ്ഞുങ്ങളെ. ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ട് കിടന്നോളാം.
ഉം.
ഞാനിവിടെ കിടന്നോളാം.
അതതിന്റെ മേത്തേക്ക്.
എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് കോഴികളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. മൊമ്മാസാണോ? എൻ്റെ പഴയ മൊമ്മാസിനെ ഓർക്കുവാ ഞാനിപ്പോ.
ആ, അതെന്താ?
എന്താ നീ മാറിക്കേ,
നീ ആണ് എനിക്ക് തരണം.
നിനക്ക് ചുമയല്ലേ, നീ തൊടാൻ വരണ്ട, ഇൻഫെക്ഷൻ കയറും.
ചുമയല്ലേ? ഓ പിന്നെ അത് ഇവിടെ വീഡിയോ ഇറങ്ങി.
ദേ, ദേ, ദേ. അതിപ്പോഴേ വീഡിയോ ചെയ്യാൻ തുടങ്ങി, ക്യാമറയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത്. വാവ്, അതാരാ കുഞ്ഞത്? ദാ ദാ ആ രണ്ടുപേരും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തു.
ദേ മറ്റേത്
ദേ ആ കുഞ്ഞ് തല തീട്ട നോക്കിയാ, നീ നോക്കിയടാ.
ഉണ്ട്.
ഇതാരിത്? എടാ പോവാ പോവാ, മാറിക്കടാ, ഒതുക്കി വെക്കട്ടെ, മാറിക്കേ, രണ്ട് രണ്ട് ഒതുക്കി വെക്കട്ടെ. എടാ പോവാ. ആ ഈ പടക്കുഞ്ഞ് നോക്കണ നോക്കി, തല ചെരിച്ചു പിടിച്ചിട്ട് നോക്കുക. ഇത് പെടക്കുഞ്ഞാണോ? കോക്കോയാണോ? ഇത് ഉമ്മാഷാണോ? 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 കോഴിക്കുഞ്ഞാണോ?
ഉം.
ടർക്കിക്കോഴി അടിപൊളിയാട്ടോ. ടർക്കിക്കോഴി ചേട്ടൻ കോഴീനെ എവിടെ ഇടുമെന്ന് ഓർത്ത് ഓടി നടക്കുക. നമ്മൾ കോഴിക്കൂടൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ കോഴിക്കൂട് നമ്മുടെ ഇവിടെ അടുത്ത കുന്നെന്ന് പറയുന്ന സ്ഥലത്ത് പറഞ്ഞ ഉണ്ടാക്കിച്ച വണ്ടിയിൽ അവരിവിടെ കൊണ്ട് തന്നിട്ടുണ്ട്.
വീക്കട ഇറങ്ങി.
അതൊന്നും സെറ്റ് ചെയ്ത് എടുത്തൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ എടുത്ത് വെക്കണം. ആ ഏഴ് കോഴികളെ ഇടണം ഇടണം. പിന്നെ ഒരു പന്ത്രണ്ട് കോഴികളെ വേറെ പറഞ്ഞിട്ടുണ്ട്. അതങ്ങ് ഡിസംബറിലേക്കൊക്കെ എത്തുള്ളൂ എന്നാണ് കേട്ടെ. അപ്പം അതുങ്ങളെ വാങ്ങണം. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിലേക്ക് നമ്മൾ കൃഷിയും കാര്യങ്ങളും ഫാമും ഒക്കെ ആയിട്ട് ലൈഫ് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മൾ ബേക്കറിയൊക്കെ വിട്ടു കേട്ടോ. ബേക്കറിയിൽ വലിയ കാര്യമായിട്ടുള്ള ചിലവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കാൻ ചേട്ടന് താല്പര്യമോ ഇല്ല. ഇതൊക്കെയാണെങ്കിൽ ഓടിപ്പാഞ്ഞൊക്കെ നടക്കാമല്ലോ, അതുകൊണ്ടൊക്കെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പണ്ട് ഇവിടെ ചേട്ടന് കുറേ ആടും കുറേ മുയലും പോത്തും ഒക്കെ ഒക്കെ കോഴികൾ പത്ത് നൂറ് കോഴിയൊക്കെ ഉണ്ടായിരുന്നതാണ് ഇവിടെ തന്നെ. അന്നേരം പിന്നെ ആ സ്ഥലം എല്ലാം ഫുള്ള് ഉണ്ടായിരുന്നല്ലോ. ഇപ്പം അവിടെ എല്ലാം വീടായിപ്പോയില്ലേ, ആ സ്ഥലം ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പോയില്ലേ. അതുകൊണ്ട് പിന്നെ പിന്നീട് ഒന്നും തുടങ്ങിയില്ല. ഇനി നമുക്ക് വീണ്ടും അതിലേക്കൊക്കെ പോകണം. അപ്പോൾ ഞാൻ കൂടുതൽ ഇവരൊക്കെ ആയിട്ട് അറ്റാച്ച്മെൻറ്റ് ചെയ്യാൻ പോവില്ല, കാരണം ഇവരൊക്കെ വിൽക്കുമ്പം ഞാൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും.
ഇത് ഇതിന്റെ ഐറ്റം ഇത്
അതുകൊണ്ട് വിൽക്കാത്ത രണ്ടെണ്ണത്തിനെ എനിക്കിപ്പോൾ നിലവിൽ വാങ്ങിച്ചു തന്നതാണിത്. അപ്പം ഇവരുമായിട്ടായിരിക്കും നമുക്ക് കൂടുതലും മിങ്കിളും അറ്റാച്ച്മെൻറ്റിലേക്കൊക്കെ പോകുന്നത് മറ്റവരുമായിട്ട്. പക്ഷേ എനിക്ക് അവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിന്ന് ആ കൽകത്തിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂടെ ഇനി വീഡിയോയിൽ എന്നും വരാൻ പോകുന്ന രണ്ടുപേരായിരിക്കും ഇവർ. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ വീഡിയോയിൽ വരും. പക്ഷെ ലൈഫ് ലോങ് ഉണ്ടാകുന്നത് ഇവർ രണ്ടുപേരായിരിക്കും കേട്ടോ. ഇവരെത്ര നാൾ ജീവിക്കുമെന്നോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എത്ര വയസ്സ് വരെ. ഇതിപ്പോൾ അലങ്കാരക്കോഴി പോലത്തെ ഒരു സൈസ് കോഴിയാണ്. തലയിലൊക്കെ കണ്ടോ തൂവലൊക്കെ ആയിട്ട്, കാലിലൊക്കെ തൂവലൊക്കെ ആയിട്ടുള്ള രണ്ട് കോഴികൾ. ഇവർ ഒരുപാട് വലിയ കോഴിയാവത്തില്ല, ചെറിയ കോഴി ഒരു ഇത്രയൊക്കെ ഉള്ളൊരു പൂവനൊക്കെ ആണെങ്കിലും പൂവനൊക്കെ ആണെങ്കിലും ഇത്രയേ വരത്തുള്ളൂ.
അല്ല, ഇച്ചിരി ഇച്ചിരി ആ അത്ര
അപ്പം എനിക്ക് നല്ല നാടൻ കോഴിപ്പൂവനെ ഒരെണ്ണത്തിന് വളർത്തണമെന്നുണ്ട്.
തോമസ് ഇത്ര ഉണ്ടായിരുന്നു.
നമ്മൾ പടത്തിലൊക്കെ കാണുമ്പോലെയുള്ള റെഡ് കളർ, റെഡ് ബ്ലാക്ക് ഒക്കെ ചേർന്ന കോംബോ, വലിയ കോഴികൾ, അങ്കവാലക്കള തിളങ്ങുന്ന സ്കിന്നൊക്കെയുള്ള, സിൽക്കി സ്കിന്നൊക്കെയുള്ള, തൂവലൊക്കെയുള്ള കോഴിപ്പൂവന്മാരെ കിട്ടുവാണെങ്കിൽ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയാൽ വാങ്ങി വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. കിട്ടുവാണെങ്കിൽ അതിലൊ ഒരാളെ കൂടി നമുക്ക് വാങ്ങണം.
നമ്മുടെ ഏരിയ
നമ്മുടെ ഈ ഏരിയയിൽ ഇടുക്കി, തൊടുപുഴ, പാല അങ്ങനെയുള്ള ഈ അടുത്ത് മൂവാറ്റുപുഴ അങ്ങനെയുള്ള ഏരിയയിൽ എവിടെയെങ്കിലും നല്ല നാടൻ കോഴികളുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഒരാളെ എടുത്ത് വളർത്താനാണ്. അവന് ഞങ്ങൾ ട്വിങ്കിളെന്ന് പേരിടും.
അങ്ങനെ അങ്ങനെ ഞാൻ തോമാസ് ഇരിക്കട്ടെ.
ഏ അതങ്ങനെ ഒരു കോഴിയും പണ്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വളർത്താനായിട്ട് ലൈഫ് ലോങ്, അവൻ്റെ ലൈഫ് ലോങ് വരെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കോഴിയെ കൂടി വേണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നമ്മുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഒരു പൂവനുണ്ടായിരുന്നു. നമ്മുടെ ചന്തുവിൻ്റെ വീട്ടിലില്ലായിരുന്നോ?
ചന്തു അല്ല, ചന്തു ചേട്ടൻ അല്ല. ആ
ചന്തു. അപ്പം അങ്ങനെ ഒരു ദേ ഇവൻ ഇവൻ ക്യാമറയിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നു. വാവ്, എനിക്ക് കമ്പനിയായിട്ട് പൂവനെത്തി.
എടാ
മറിക്കടാ. ഇവർക്ക് അമ്മയുടെ സ്നേഹമൊന്നും കിട്ടില്ല. നമുക്ക് അമ്മയുടെ സ്നേഹം അപ്പൻ്റെ സ്നേഹം കൊടുക്കാം. നീ അപ്പനായിക്കോ.
ആ ഇതതിന്റെ കഴുത്ര ഉള്ളു, കുഞ്ഞിക്കഴുത്ത.
നല്ല കുഞ്ഞുങ്ങളാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവരെ.
പൂവനല്ല മിച്ചോടെ കണ്ണാ പൊട്ടിട്ടു.
വാവ്, കരണ്ട് പോയിരിക്ക കരണ്ട് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കരണ്ട് പോയിരിക്കുകയാണ്.
അതുങ്ങളെ
തലയിലൊന്നും പിടിക്കില്ലടാ അങ്ങനെ, കുഞ്ഞുങ്ങളാ, രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്ന ഇനി
ഇല്ല, രക്ഷപ്പെടുത്തിയില്ലേ.
വലുതാക്കിക്കൊണ്ട് വരണടാ.
ഇതിൻ്റെ കൂടെ താറാവുകളും ഉണ്ടായിരുന്നു.
പിഞ്ച് പിഞ്ച് അത് ഞാൻ കണ്ട്. ഇത് പിഞ്ച് പൈതലുകളാ, പിഞ്ച് പൈതലുകൾ. എനിക്ക് പൈതല് എടാ വെട്ടാൻ കൊണ്ട് കൊടുക്കടാ ഇറക്കാ.
അവിടെ ടോർച്ച് ഉണ്ടായിരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഇവിടെ പോയതാണോ എല്ലായിടത്തും പോയതാണോ നോക്കാൻ മേലായിരുന്നോ? എടാ കരണ്ട് ഇവിടെ പോയതാണോ നോക്കാൻ മേലായിരുന്നോന്നാ.
ഇവിടെ അത്ര പോയതില്ല, എല്ലായിടത്തും പോയി.
കുഞ്ഞുങ്ങളെ,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞ പറഞ്ഞതാ.
ഞാൻ മണ്ണി കിടക്കുവാണോ?
കാരണം ഏതായാലും ഉടുപ്പ് പറഞ്ഞു കൈടാണല്ലേ.
ഉറങ്ങിയോ?
ആ, ഞാൻ പറഞ്ഞു. അയ്യോ,
നിനക്കൊരു തുണിയൊക്കെ ഇട്ട് കൊടുത്ത് അതിലൊക്കെ പുതപ്പിച്ച് കടത്തിയാലോ എവിടെയെങ്കിലും?
എവിടെ പോയി കയറ്റി പോയി.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
പോയി നിന്റെ പഴയ ഉടുപ്പുണ്ട് എടുത്തോണ്ട് വാടാ.
എന്റെ ഭാര്യയോട് കൊടുക്കൊന്നുമില്ല.
ഇല്ലേ? അപ്പൊ ഇവനെ ഒന്നും കൊടുക്കില്ലാത്തവനെ ഇഷ്ടം പോലെ ഇരിക്കുവാ. നീ മാറ,
എനിക്ക് ഇളയനെ ഇഷ്ടമല്ലാതെ എനിക്ക് കാണണ്ടേ?
നീ തൊടണ്ട. നിന്റെ ഒരു പഴയ ഉടുപ്പ് പോലെ എടുത്തോണ്ട് തരല്ലോ.
അമ്മയുടെ കയ്യിലുണ്ടല്ലോ ഇഷ്ടംപോലെ കത്തിക്കുണ്ട്, നിന്നെ ഉണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ നൈറ്റ് എടുത്തോണ്ട് വരാ.
ഇത് ഇത് രണ്ടുപേരും കൂടെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചുണ്ടാക്കാ കൊച്ചില്ലാത്ത രീതിയാക്കല്ലോ കേട്ടോ, പറഞ്ഞേക്കാം കേട്ടോ.
ചേട്ടനാണ് പറഞ്ഞ, ചേട്ടൻ ഏത് വേണേലും എടുത്തു തരും. എൻ്റെ ഒരു പഴയ നൈറ്റ് ആ ബക്കറ്റിനകത്ത് എടുത്തോണ്ട് വരാ.
എന്താ
ഏ?
ആ
ഡ്രസ്സ്? ഇതിന് തുണി വേണോ? ഇത് എന്തോരം വേണം എടുത്തോ, അതിൻ്റെ കിടപ്പുണ്ട്.
ഇതിനകത്ത് അതാ പറഞ്ഞ എൻ്റെ നൈറ്റ് എടുത്തോണ്ട് ഇവനാ കൊടുക്കാൻ വേണ്ടി.
എത്ര വേണം? കളി വേണം, കളി വേണം. ആ.
മാർക്കേ, ആ ചെറുക്കനെ ആ കോഴിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ കോഴി ഇങ്ങാ സൈഡിലേക്ക് ചാടിപ്പോന്നു.
അതാ സ്വഭാവം.